എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ജയൻ നയനയോടും ആദർശിനോടുമായിട്ട് പറയണം, അതെ ദേവേനയുടെ സ്വഭാവം അറിയാവുന്നല്ലേ, അവള് ഒരാളെ സ്നേഹിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കരള് കൊടുത്തും സ്നേഹിക്കുന്നൊരു സ്വഭാവമാണ്. പക്ഷെ വെറുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയധികം വെറുക്കുകയും ചെയ്യും. അതുപോലെ ഒരു വെറുപ്പ അവള് മോളോട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. മോളെ ഒരിക്കലും അവൾക്ക് ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല. അതുപോലെ അനാമികേനെ സ്വന്തം മോളെ പോലെ അവളിപ്പോ കണ്ടുകൊണ്ടിരിക്കണമെന്ന് പറയണം. ഇതൊക്കെ പോയിട്ട് മോളെ അവള് സ്നേഹിക്കുന്ന ഒരു ദിവസം വരും, അതിന് അധികം നാള് താമസം വരില്ല എന്ന് പറയണം. അത് കേട്ട നയന പറഞ്ഞു, അങ്ങനെ ഒരു ദിവസം വന്നാ മതിയായിരുന്നു പറയാ. ആദർശ് പറഞ്ഞു, അങ്ങനെ ഒരു ദിവസത്തിന് വേണ്ടിയിട്ട് അച്ഛാ ഞാനും കാത്തിരിക്കുന്നേ പറയണം. ദേ ഈ മലയ്ക്ക് പോകാൻ മാല ഇട്ടപ്പം വരെ എന്റെ മനസ്സിൽ ആ ഒരു പ്രാർത്ഥനയുണ്ട്, അമ്മ നയനയെ സ്നേഹിക്കുന്ന ഒരു പ്രാർത്ഥന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറയാം. വിഷമിക്കണ്ട മോനെ, അതധികം വൈകാതെ നടക്കൂന്ന് പറയണം. എത്രയാന്ന് പറഞ്ഞാലും ദേ മോളുടെ സ്നേഹമൊന്നും കുറെ കാലമൊന്നും ദേ ദേവ എനിക്ക് കാണാതിരിക്കാൻ പറ്റില്ല എന്ന് പറയണേ. ഇനിയിപ്പോ എന്താണ് അവള് തിരിച്ചറിയും ആരാ നല്ലത് ആരാ ചീത്തെന്നൊക്കെ തിരിച്ചറിയുന്ന സമയം വരുന്നുള്ളെന്ന് പറയണം. പിന്നീട് പറഞ്ഞു, ഇനിയിപ്പോ അധികം സമയം വൈകണ്ട, നിങ്ങൾ വീട്ടിലേക്ക് പോയിക്കോ, അവിടെ അയ്യപ്പൻ പാട്ടിനുള്ള കാര്യങ്ങളൊക്കെ നടക്കുമല്ലേ. പിന്നീട് കാര്യം നയനമോളെ വീട്ടിൽ ചെന്നിട്ട് പിന്നെ അധികം നീ ഓടി അലഞ്ഞ് പണിയും ചെയ്യണ്ട കേട്ടോ, അവിടെ എവിടെയെങ്കിലും അടങ്ങിയിരുന്നോണെന്ന് പറയണം. ആദർശ് പറഞ്ഞു, ആ കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാം അച്ഛാന്ന് പറയണം. നയന പറഞ്ഞു, അതിന് മാത്രം ജോലികളും കാര്യങ്ങളൊന്നും അവിടെ ഇല്ല. ഇതൊക്കെ പറയും, അവിടെ ചെന്നിട്ട് എന്തേലും വരുത്തി വെച്ചിട്ട് വീണ്ടും ഇങ്ങോട്ട് വന്നിട്ട് ഇനിയിപ്പോ തലകർക്കൊക്കെ ഉണ്ടാവാനല്ലേ എന്ന് ചോദിക്കും. എന്നാ ശരി അച്ഛാ, ഞങ്ങൾ പോയിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് പോവാണ്. പിന്നീട് നന്ദു കടയിൽ പോയിട്ട് തിരികെ വീട്ടിലേക്ക് പോകാനായിട്ട് സ്കൂട്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്താണ് അനാമ ഒരു കാറിന് അങ്ങോട്ട് വരുന്നത്. അനാമിക പെട്ടെന്ന് കാറിൽ നിന്നിറങ്ങി അങ്ങോട്ടേക്ക് ഓടി വരുവാണ്. ഈ നന്ദു അല്ലേന്ന് ഓർത്തോണ്ട് അങ്ങോട്ട് വന്നു. അപ്പം പെട്ടെന്ന് അവിടെ വന്നിട്ട് വിളിച്ചു, അവിടെ നിന്നേന്ന് പറയണ. അപ്പൊ പെട്ടെന്ന് നന്ദു നോക്കി കഴിഞ്ഞപ്പത്തിന് അനാമിക ഇവളെന്തിനാ തന്നെ വിളിക്കുന്നേ എന്നുള്ള രീതിക്ക് ഇങ്ങനെ നോക്കുവാണ്. പിന്നീട് അനാമിക അടിമുടി നോക്കുവാണ് നന്ദുവിനെ. ഇവൾക്കൊരു കുഴപ്പമില്ലോ, അപ്പൊ അച്ഛൻ പറഞ്ഞത് വെറുതെയാണോ, കയ്യും കാലും തല്ലി ഒടിച്ചെന്നൊക്കെയാ പറഞ്ഞേ. ഓഹോ, അപ്പൊ ഒന്നും സംഭവിച്ചിട്ടില്ല, നീ എന്താ അനാമിക എന്നെ ഇങ്ങനെ നോക്കണേ? ഓ, ഇനി എനിക്ക് എന്തേലും കുഴപ്പം പറ്റിയോ നോക്കിയതായിരിക്കുമല്ലേ, ഇപ്പൊ മനസ്സിലായി. നിന്റെ അച്ഛനാണോ നീയാണോ ആൾക്കാരെ വിട്ടെ എന്നെ തല്ലിക്കാനായിട്ട്? പക്ഷേങ്കിലേ ഏറ്റില്ല കേട്ടോ, ഇനി വിടുമ്പോ ഇച്ചിരി സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാരെ വിടണം. പിന്നെ പാവങ്ങൾക്ക് ഇച്ചിരി കുഴമ്പും മരുന്ന് മേടിക്കാനുള്ള പൈസയെങ്കിലും കൊടുക്കണോട്ടെന്ന് പറയണം. അനാമയ്ക്ക് ഇതിൽ പരൊരു നാണക്കേട് വേറെ ഉണ്ടോ? അനാമ പറഞ്ഞു, ഞങ്ങളൊന്നും അങ്ങനെ ചെയ്തിട്ടില്ലെന്ന് പറയണം. എനിക്കറിയാം ഹോസ്പിറ്റലിൽ വെച്ചുണ്ടായതിന്റെ ബാക്കിയാന്ന്. നീ അപ്പൊ ആ ദേഷ്യം തീർത്താന്നുള്ള കാര്യം മനസ്സിലായി. അനാമിക, അനിയുടെ പുറകെ ഞാൻ ഇനി വരാൻ പോകുന്നില്ല, വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കുന്ന നീ വരണ്ട, പറഞ്ഞു കേട്ടല്ലോ. നീയും അനിയും ഭാര്യ ഭർത്താക്കന്മാരാണ്, അതിന്റെ ഇടയിലേക്ക് വലിഞ്ഞു കയറി വരാൻ മാത്രം അത്ര വലിയ ഇതൊന്നും ഉള്ളവളല്ല ഞാൻ, അറിയാലോ. എന്റെ സ്വഭാവം നിനക്ക് ശരിക്കും അറിയത്തില്ല എന്നിട്ടാന്ന് പറയണം. ഇത് കേട്ടത് അനാമിക പറഞ്ഞു, ദേ മുമ്പേ നിന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാനും അനിയും ഭാര്യ ഭർത്താക്കന്മാരാ, ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരില്ലെന്ന്. എന്നിട്ട് പിന്നെ നീ അനിയെ കണ്ട് സംസാരിക്കുമായിരുന്നല്ലേ എന്ന് ചോദിക്കാം. അതെ, ഹോസ്പിറ്റലിൽ വെച്ച് അപ്രതീക്ഷിതമായിട്ട് കണ്ടപ്പോ ഞാൻ അവനോട് സംസാരിച്ചെന്നുള്ളൂ. അതിനേക്കാൾ ഉപരി ഞങ്ങൾ തമ്മിൽ ഒരു ബന്ധവുമില്ല. പിന്നെ ഇനി ഈ പേരും പറഞ്ഞോണ്ട് എന്റെ അടുത്തേക്ക് വന്ന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കാൻ നിന്റെ ഭാവമെങ്കിലും അറിയാലോ. നാലഞ്ച് ഗുണ്ടകളൊക്കെ ഒരുമിച്ച് അടിച്ച് വീഴ്ത്തിയോളാം ഞാന്. ആ നിനക്ക് നല്ല ബോധ്യമുള്ള കാര്യമാ, നീ അത് കണ്ടിട്ടുള്ളതാ. ഇനി ഇങ്ങനെയുള്ള അവന്മാരെയൊക്കെ വിട്ടു കഴിയുമ്പോ ഒന്നുകൂടെ ഒന്ന് ആലോചിച്ചിട്ട് വിടാൻ പറയണം, പറഞ്ഞു കേട്ടല്ലോ എന്ന് പറയണം. ഇതിപ്പോ അവരൊരു നാണക്കേട് ഒന്നും ഉണ്ടാവാനില്ല അനാമയ്ക്ക്. പിന്നീട് പറഞ്ഞു, ഇനി ഇങ്ങനെയൊക്കെ വേലത്തരമായിട്ട് കയ്യിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ, മുമ്പിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നിന്റെ കർണം അടിക്കാൻ പോയിക്കും. ഞാൻ ആരാ നിനക്ക് ശരിക്കും അറിയത്തില്ല, ശരിക്കും അറിയാൻ പോകുന്നുള്ളൂ, ഒറ്റ ഉണങ്ങ് വെച്ച് തന്നാണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദു നിന്ന് ചീറുവാണ്. അവസാനം അനാമിക നാണം കെട്ടുപോയി. പിന്നീട് ആ നന്ദു അങ്ങോട്ട് കയറിപ്പോവാ. അനാമിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. സമനില ഏറ്റിയ പോലെ അനാമിക വീട്ടിലേക്ക് വരുന്നേ. ആ സമയത്ത് വേണു അവിടെ പത്രമൊക്കെ വായിച്ചോണ്ടിരിക്കുവായിരുന്നു. അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, നല്ല പരിപാടിയെ കാണിച്ചെന്ന് പറയണ, എന്നാലും അച്ഛൻ ഇങ്ങനെ ഒരു പെരും കള്ളനായി പോയല്ലെന്ന് പറയണം. എന്താ മോളെ എന്താ പറ്റിന്ന് ചോദിക്കണം. അല്ല, ഇതുപോലെ ഇത്ര മാത്രം നുണ പറയണതേ. ഇത് കേട്ടതും വേണു, ഞാൻ നുണയൊന്നും പറഞ്ഞില്ല, ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്നോട് എന്താ പറഞ്ഞ? ആ നന്ദുവിന്റെ കൈയും കാലും തല്ലി ഒടിച്ചെന്ന്. കൈയും കാലും പോയിട്ട് അവളുടെ രോമത്തെ തൊടാൻ അച്ഛനെ പറ്റിയോന്ന് ചോദിക്കണം. അപ്പോഴേക്ക് രേവതി അങ്ങോട്ട് വന്നു. രേവതി വന്നിട്ട് ചോദിച്ചു, അല്ല മോളെ, അവളുടെ കൈയും കാലും തല്ലി ഒടിച്ചില്ലേ? തല്ലി ഒടിച്ചു, കുന്നം തല്ലി ഒടിച്ചു, ഒന്നും പറയണില്ല ഞാൻ എന്നാന്ന്. വെറുതെ അച്ഛൻ പുളു അടിച്ചതാമേ, അവൾക്ക് ഒരു കുഴപ്പമില്ല, അവളെ കണ്ടിട്ടാ ഇപ്പൊ ഞാൻ വരുന്നേ, ഇതിനേക്കാളും പേരോ നാണക്കേടില്ല. അല്ല മോളെ, അവൾക്ക് മനസ്സിലായ നമ്മള് കൊട്ടേഷൻ കൊടുത്തത്, പിന്നെ മനസ്സിലാവാതെ ഹോസ്പിറ്റലിൽ വെച്ച് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിച്ചല്ലേ. അവളെന്നെ വെല്ലുവിളിക്കുകയും ചെയ്തു, മേലാലിനെ അവളുടെ കൺമുന്നിൽ പോലും കണ്ടേക്കരുതെന്ന്. ദൈവമേ, ഇനി അവൾ ഇങ്ങോട്ടെങ്ങാനും കയറി വരുമോ? കയറി വന്നാ അച്ഛനോട് നല്ലത് കിട്ടിയത് തന്നെയെന്ന് പറയാണ്. എന്റെ മോളെ, ഇതെല്ലാം ഞാൻ നിനക്ക് വേണ്ടി ചെയ്തല്ലേ, എനിക്ക് വേണ്ടിയോ? എന്നിട്ടിപ്പൊ കണ്ടില്ലേ കൂനമ കുരു എന്ന് പറഞ്ഞിരിക്കുന്നേ. ഇതേ ഇല്ലാത്ത പൈസ ഉണ്ടാക്കി നിനക്ക് വേണ്ടിയാ ഞാൻ ഇതൊക്കെ ചെയ്തേ. ദേ അച്ഛാ, ഒരുമാതിരി വർത്താനം പറയരുത് കേട്ടോ, ഇല്ലാത്ത പൈസ ഉണ്ടാക്കുന്ന അച്ഛനെ ഈ കടങ്ങളെല്ലാം വരുത്തി വെക്കുന്നേ. ദേ എവിടുന്നും എല്ലാം മേടിച്ചു കൂട്ടി വരുത്തി വെച്ചിട്ടുണ്ടെങ്കിലേ ഇതൊന്നും വീട്ടാനായിട്ട് എന്നെ കൊണ്ട് പറ്റില്ല. എന്റെ സ്വർണവും ഞാൻ തരത്തില്ല, ആദ്യമേ തന്നെ ഞാൻ പറഞ്ഞേക്കാം. എന്നിട്ട് എല്ലാ കടങ്ങളും വരുത്തി വെച്ചിട്ട് പിന്നെ ഒരു പയ്യനെ കണ്ടെത്തി എന്നിട്ട് അങ്ങോട്ട് പറഞ്ഞു വിട്ടിരിക്കുന്നു കടങ്ങളെല്ലാം വീട്ടാനായിട്ട്. അച്ഛന് നാണം ഉണ്ടോ എന്ന് ചോദിക്കണം, മനുഷ്യനെ വെറുതെ നാണം കെടുത്താനായിട്ട് ഇനി ഇതുപോലത്തെ വേലത്തരങ്ങളുമായിട്ട് ഇറങ്ങിയിട്ടുണ്ടോ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനാമിക ചാടിത്തുള്ളി അങ്ങോട്ട് കയറി പോവാണ്. ആ സമയം രേവതി പറഞ്ഞു, നാണമുണ്ടോ മനുഷ്യ നീക്ക്? ഇതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മോളടഞ്ഞിട്ടുണ്ടെ പിന്നെ ഒന്നും നടക്കില്ല. പലിശക്കാരുടെ കാര്യം അറിയാലോ, അവരിങ്ങോട്ട് കയറി മേയു വീട്ടിൽ കയറിയിട്ട് പിന്നെ നാണം കെട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടതായിട്ട് വരും. അവളൊരു സ്വർണ്ണം ഒരു സാധനം പോലും തന്നു ചിലപ്പോ വരത്തില്ല, ഇനി കൂടുതൽ എന്നെ കൊണ്ടൊന്നും പറയിക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് രേവതി അങ്ങോട്ടേക്ക് കയറി പോവാണ്. ആ സമയം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായി പോയി വേണുവിന്. ഈ സമയം വീട്ടിലേക്ക് വന്നിട്ട് കുരുത്തോലപ്പന്തൽ ഒരുക്കുവാണ് അനിയും നയനയും നവ്യയും കൂടെ. അപ്പൊ നവ്യ അപ്പുറത്തെ സൈഡ് മാറി നിന്നിട്ട് പന്തലിങ്ങനെ ഒരുക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നയനെ അനിയും തമ്മിൽ സംസാരിച്ചോണ്ടിരിക്കുകയാണ്. ആ സമയം അനി പറഞ്ഞു, പണ്ടൊക്കെ ആണെങ്കിലുണ്ടല്ലോ ദേ മുത്തശ്ശന് 10-60 ദിവസം വരെ നോയമ്പെടുക്കും എടുക്കും. പിന്നെ മകരവിളക്കിന് സമയത്തായിരിക്കും മലയ്ക്ക് പോകുന്നത്. എന്ത് ആഘോഷമായിരിക്കും എന്നറിയോ, എന്ത് രസമായിരിക്കും എന്നറിയോ. പക്ഷെ അന്നൊക്കെ അയ്യപ്പൻ പാട്ടൊക്കെ വെക്കുന്ന എവിടെ വെച്ചെന്നറിയോ, ക്ഷേത്രത്തിൽ വെച്ച് അയ്യപ്പൻ പാട്ടൊക്കെ വെക്കുന്നേ. പക്ഷെ ഈ തവണ എന്തായാലും ഇവിടെ വെച്ച് വെക്കാൻ തീരുമാനിച്ചു. അന്നൊക്കെ മനസ്സിന് നല്ല സന്തോഷമായിരുന്നു. പക്ഷെ ഈ തവണ അങ്ങനെ സന്തോഷമൊന്നും ഇല്ലാന്ന് പറയണ. നയന ചോദിച്ചു, അതെന്ത് പറ്റി? ഒന്നാമത്തെ കാര്യം വല്യമ്മയുടെ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ, അതിനേക്കാൾ ഉപരി അതിനു മുമ്പ് തന്നെ എന്റെ മനസ്സ് തളർന്നു പോയതായിട്ട് ഏട്ടത്തിക്കറിയാലോ. അനാമേനെ വിവാഹം കഴിച്ചോട് കൂടിയിട്ട് എന്റെ മനസ്സ് ശരീരം തളർന്നു പോയതാ, എന്താന്നറിയത്തില്ല. അല്ല ഏട്ടത്തിയോട് പറഞ്ഞിട്ട് എന്തായാലേ, ഏട്ടത്തിയും ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഏട്ടത്തി ഇതിനകത്തൊരു ഭാഗമാണ്. ഏട്ടനാണെങ്കിൽ ആദർശേട്ടനാണെങ്കിൽ തലേദിവസം അറിഞ്ഞോളൂ നോക്കാം. പക്ഷെ ഏട്ടത്തി എങ്ങനെയല്ല, ഏട്ടത്തി നേരത്തെ അറിഞ്ഞ, എന്നിട്ടോ ഞങ്ങളെ രണ്ടുപേരെയും കൂടെ അകറ്റാനായിട്ടാ നോക്കിയത്. അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചേ. ഞങ്ങൾ രണ്ടുപേരും ഒന്നിക്കുമായിരുന്നെങ്കിലോ എന്തേലും കുഴപ്പം സംഭവിക്കുമായിരുന്നു ചോദിക്കുക. അത് കേട്ടാ നയന പറഞ്ഞു, അത് പിന്നെ നിനക്കറിയാലോ ഞങ്ങളുടെ ജീവിതം ഇവിടെ എങ്ങനെയായിരുന്നു, അതുകൊണ്ടല്ലേ ഞങ്ങള് അതൊക്കെ മാറിയില്ലേ ചേച്ചി. ഇപ്പോഴാണെങ്കിൽ ദേ നയനടുത്തി ആദർശനും നല്ല സ്നേഹത്തില്ലേ, അതുപോലെ തന്നെ നവിയടുത്തിരെ അഭിയേട്ടനെ സ്നേഹിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയാ പതുക്കെ പതുക്കെ ആദ്യം കുടുംബത്തിൽ കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, അതിനുശേഷം എല്ലാം കലങ്ങി തെളിയും. പക്ഷെ ഇപ്പൊ എന്റെ ജീവിതം തകർന്നു പോയില്ലേ, ഇനിയിപ്പൊ ആരോടും ഒന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എനിക്ക് ദൈവമായിട്ട് തന്ന വിധിയാ, അത് ഞാനങ്ങോട്ട് അനുഭവിക്കുക, എന്നല്ലാതെ വേറെന്താ മാർഗം എന്നൊക്കെ അനി പറയാണ്. ആ സമയത്ത് അപ്പുറത്ത് നിന്ന് അവിയെ കുരുത്തോലപ്പന്തൽ ഉണ്ടാക്കണമെന്ന് നവ്യയുടെ കണ്ണ് നിറഞ്ഞൊഴുകുന്നു, നവ്യ കണ്ണീരൊപ്പുന്നൊക്കെ നയനെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. കുറെ സമയമായി കഴിഞ്ഞപ്പോഴത്തേനും നയന പറഞ്ഞു, ഇപ്പൊ ഞാൻ വരാന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് നവ്യ അടുത്തേക്ക് ചെല്ലുവാണ്. ചേച്ചി വന്നേന്ന് പറയണ. എന്താ വരാനും പറഞ്ഞ് അങ്ങോട്ടേക്ക് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. എന്നിട്ട് ചേച്ചി എന്ത് പറ്റി ചേച്ചി, ചേച്ചി എന്തിനാ കരയണേന്ന് ചോദിക്കുവാണ്. ഏയ് ഒന്നുമില്ല, എന്തോ കാര്യമായിട്ടുണ്ട്. അല്ല ഞാൻ അനിയെ അല്ല അബിയെ കുറിച്ച് ഓർത്താന്ന് പറയണം. അത് പിന്നെ ഇന്ന് ഒറ്റ ദിവസം അവന്റെ സ്നേഹം എന്നോടുണ്ടായിരുന്നുള്ളൂ. കാരണം അവൻ എന്നെ അതുപോലെ സ്നേഹിച്ചു. സ്നേഹിച്ച് പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പത്തേനും അവനെ തള്ളിക്കളയാതെ എന്തൊക്കെ പ്രതീക്ഷകളായിരുന്നറിയാവും. എന്നെ ഇഷ്ടമുള്ളിടത്തൊക്കെ കൊണ്ടുപോയി എനിക്ക് ഇഷ്ടമുള്ള ഫുഡൊക്കെ വാങ്ങിച്ചു തന്നു. പക്ഷേങ്കിൽ എന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു അവന്റെ അതെന്ന് എനിക്കറിയില്ലായിരുന്നു. അത് പോയില്ലെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും അവന്റെ സ്വഭാവം അവൻ മാറ്റി. ഏതൊരു പെണ്ണെ സംബന്ധിച്ചിടത്തോളം ഈ സമയത്ത് ഭർത്താവിന്റെ സ്നേഹം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ കൊതിക്കുന്ന ഒന്നാണ് പ്രഗ്നന്റ് ആയിട്ട് ഈ സമയത്ത്. അതുപോലെയുള്ള സ്നേഹം അനുഭവിക്കാൻ യോഗമില്ലാതായിപ്പോയി എനിക്ക് എന്നൊക്കെ നവ്യയുടെ നവ്യ നയനയോട് പറയാണ്. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, പേടിക്കണ്ട ചേച്ചി, സന്തോഷിച്ച് സമാധാനമായിട്ടിരിക്കും. നമുക്ക് ദൈവത്തെ മുറുക്കെ പിടിക്കാം, മുറുക്കെ പിടിച്ച് വ്രതമൊക്കെ നന്നായിട്ട് അനുഷ്ഠിച്ച് പ്രാർത്ഥിക്കാന്ന് പറയണം. എന്ത് വ്രതം എടുത്തിട്ടും പ്രയോജനമൊന്നും തോന്നില്ല. അബിയുടെ മനസ്സൊന്നും മാറാൻ പോകുന്നില്ല. അങ്ങനെ മാറാനാണെങ്കിൽ ഇതേ ഇപ്പം മലയ്ക്ക് പോകാൻ മാലയിട്ട സമയത്ത് മാറണ്ടേ? അവന് മാലയിടാൻ അങ്ങനെ താല്പര്യമില്ലാത്ത. പക്ഷേങ്കില് ആദർശേട്ടനും അനിയൊക്കെ ഇട്ടോണ്ട് മാത്രം ഇട്ടാ. പിന്നെ നോയമ്പെടുക്കാന്ന് പറഞ്ഞാൽ അവനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അവന് മലയ്ക്ക് പോകാൻ മാല ഇട്ട് കഴിഞ്ഞാലും അവന് നോൺ വെജ് കഴിക്കുന്ന ഒരു കുഴപ്പമില്ല. അവൻ വേണേ അതും ചെയ്യും, അതിനപ്പുറം ചെയ്യുന്നവനാന്ന് പറയണം.
പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം എന്റെ വീട്ടിലുള്ളവരെല്ലാരും അറിയാലോ, എന്റെ വീട്ടിലെ നമ്മുടെ വീട്ടിലുള്ള എല്ലാരും വിശ്വസിച്ചിരിക്കുക ഞാനും അവനും തമ്മിൽ ഭയങ്കര ഇഷ്ടത്തിലാണ്. ഇപ്പൊ അവനോ പണ്ടത്തെ ആ ഒരു ദേഷ്യമൊക്കെ മറന്ന് എന്നെ സ്നേഹിക്കാൻ തുടങ്ങിയെന്നൊക്കെ. അതൊക്കെ ഓർക്കുമ്പോ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അവരുടെ മുന്നിൽ ഇനി എങ്ങനെ അഭിനയിക്കുമെന്ന് ഓർത്തിട്ടാ. പാവം അമ്മയൊക്കെ എന്താ ചെയ്യേണ്ടതെന്ന് പോലും അറിയില്ല എന്ന് പറയണ. സാരല്ലേ ചേച്ചി, എല്ലാം ശരിയാവുമെന്ന് പറയണം. എല്ലാം ശരിയാവുന്നൊരു പ്രതീക്ഷ അതിന് എനിക്കില്ല. ഒരു പക്ഷെങ്കില് ആദർശയുടെ നീയും തമ്മിലുള്ള സ്നേഹമൊക്കെ കാപടിയില്ലാത്ത സ്നേഹമാ. പക്ഷെ അതുപോലെ ഒരു സ്നേഹമല്ല എനിക്കിപ്പൊ കിട്ടിയിരിക്കുന്നത്. എന്റെ ജീവിതം ഇങ്ങനെ താറുമാറായിപ്പോയി. ഇനിയിപ്പൊ ഞാൻ ഇതിനെക്കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ല. വരുതാനുള്ള വഴി തങ്ങുവരത്തല്ലെന്നല്ലേ പറയുന്നേ. ഒരു കാര്യം ഉറപ്പാ, നിന്റെ അമ്മേനെ ഇങ്ങനെ വിഷം കൊടുത്ത് ഇല്ലാതാക്കാൻ ശ്രമിച്ച ഒന്നെങ്കിൽ അനാമിക അല്ലെങ്കിൽ അഭി, ഇവർ രണ്ടുപേരിൽ ആരിലും ഒരാളായിരിക്കും അങ്ങനെ ചെയ്യുള്ളൂ. അവരത് വേറെ ആരെങ്കിലും ചെയ്യത്തില്ല. പക്ഷെ ഇവർക്ക് രണ്ടുപേർക്കും പരസ്പരം അറിയാം, ഈ കാര്യങ്ങളൊക്കെ അറിയായിരുന്നു. അല്ലെങ്കിൽ അഭി ഒരിക്കലും എന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ ഒറ്റ ദിവസം അങ്ങോട്ട് സ്നേഹിക്കത്തില്ല. കാരണം പിറ്റേ ദിവസം അവൻ നേരെ പ്ലേറ്റ് മാറ്റിയല്ലോ. സാരമില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയന നവീനെ ചേർത്ത് പിടിക്കുന്നുണ്ട്. ഈ സമയം ജാനകിയും ജലജയും കൂടെ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുവാണ്. അപ്പൊ ദേവേനെ പതുക്കെ കണ്ണു തുറന്ന് നടക്കുക. ദേവേനെ പറഞ്ഞു, ഞാൻ ഓർക്കുകയും ചെയ്തു നിങ്ങൾ എന്നെ ഇതുവരെയായിട്ടും എന്നെ കാണാൻ വരാത്തേന്ന്. അത് പിന്നെ ഏട്ടത്തി എങ്ങനെ വരാനാന്ന് പറ, ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഏട്ടത്തിന് കിടപ്പ് കാണാൻ പറ്റില്ലാത്തോണ്ടാ വരാത്തേന്ന് ജലജ പറയുക. എന്നാലും അവൾ ഇത്രമാത്രം ക്രൂരത ചെയ്തല്ലോ എന്ന് പറയാ. ജാനകി വെച്ച് ഇപ്പോഴെങ്ങനെയുണ്ട്? കുഴപ്പമില്ല ജാനകി, എന്നാലും നല്ല വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല ക്ഷീണമുണ്ടെന്ന് പറയണം. ജലജ പറഞ്ഞ് എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് അവള് സുഖമായിട്ട് അവിടെ ഇരിക്കുക. അറിയാലോ, എന്തിനേറെ പറയുന്നു. അവളുടെ ബ്ലഡ് ഗ്രൂപ്പും AB negative തന്നെ. എന്നിട്ട് ബ്ലഡ് തരാനായിട്ട് അവള് സന്നദ്ധയായെന്ന് ചോദിക്കുക. ഇതേടെ ദേവേന് പറഞ്ഞു, അല്ലെങ്കിൽ അവള് തന്ന ആരാണ്ട് സ്വീകരിക്കുന്ന പോലും അവളുടെ ബ്ലഡ് ആർക്ക് വേണമെന്ന് ചോദിക്കുക. പാവം അനാമിക മോള് വന്നിട്ടുണ്ടായിരുന്നു ബ്ലഡ് തരാനായിട്ട്. പക്ഷെ ഞാൻ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു, അവൾക്ക് ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉള്ളോണ്ടേ. ജാനകി പറഞ്ഞു, അത് ശരിയാ, പാവ മോള് അനാമിക മോള്, കാരണം കുടുംബത്തിലേക്ക് വന്നു ചേരേണ്ട ഒരു മോള് തന്നെയാന്ന് പറയണം. ദേവേന് പറഞ്ഞു, അത് ശരിയാ, അതുകൊണ്ടല്ലേ ഞാന് എന്റെ മരുമോളുടെ സ്ഥാനത്ത് അവളെ കയറ്റിയെടുത്തിരിക്കുന്നത്. എനിക്ക് അവളെ അത്രയ്ക്ക് ഇഷ്ടമാ. ഒരു കുടുംബത്തിലേക്ക് ഒരു പെൺകുട്ടി എങ്ങനെയാ വരണ്ടേന്ന് അവളാണ് കാണിച്ചു തന്നിരിക്കുന്നത്. പക്ഷെ അത് മറ്റുള്ളവരോട് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറയാണ്. അത് കേട്ടൻ ജലജ പറഞ്ഞു, അവൾമാര് രണ്ടും കൂടെ അവിടെ വാഴുവല്ലേ, അവൾമാരുടെ ഭാവം എന്താണെന്നറിയാ, അവൾമാരാണ് ആ അനന്തപുരി വീട്ടിലെ രാജ്ഞിമാരെന്ന് വിചാരിച്ചോണ്ട് അവൾമാരിരിക്കുന്നത്. ദേ ഏട്ടത്തി ഒന്ന് എഴുന്നേറ്റിട്ട് വേണം രണ്ടുപേരെ നമുക്ക് പറപ്പിക്കണമെന്ന് പറയാണ്. അത് മാത്രമല്ല, അവൾമാരിപ്പോ കുറ്റപ്പെടുത്തുന്ന ആരാന്നറിയാവോ? അനാമിക മോളെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നേ. ആ പാലിനകത്ത് വിഷം കലർത്തി വെച്ച അവൾമാരാന്നും പറഞ്ഞോണ്ട്. ഇത് കേട്ടൻ ദേവേന് പറഞ്ഞു, ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും സത്യാവസ്ഥ എനിക്കറിയാം. കാരണം കുടിച്ച് ഞാൻ പറയുന്നുണ്ട് കുറ്റക്കാരി ആരാന്നുള്ള കാര്യം. ഇനിയിപ്പോ അവൾക്ക് അതിനകത്തൊന്നും രക്ഷപ്പെടാൻ പറ്റില്ല. ഇവിടുന്ന് ഞാനൊന്ന് എഴുന്നേറ്റോട്ടെ, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയണം. ഇത് കേട്ടൻ ജാനകിക്കും ജലജയ്ക്കും ഭയങ്കര സന്തോഷമായി. ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ആ ഒരു ചിന്തയായിരുന്നു രണ്ടുപേർക്കും. അങ്ങനെ രണ്ടുപേരും അങ്ങോട്ട് ചെന്നത് തന്നെ ദേവേനയുടെ മനസ്സിലേക്ക് ഇച്ചിരി എരിപൊരി കയറ്റി വിടാനായിട്ടായിരുന്നു. ദേവേനയുടെ മനസ്സിനെ ഒന്ന് തിളപ്പിക്കണം, അതിനു വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ അവരുടെ ഉദ്ദേശമൊക്കെ നടക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.